പ്രിയമുള്ളവരെ, ഇപ്പോഴത്തെ ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റമുണ്ട്. ഈ താഴ്ചയ്ക്ക് ഒരു ഉയർച്ചയുണ്ട്. വിശുദ്ധ വേദപുസ്തകത്തിലെ അപ്പോസ്തല പ്രവർത്തികൾ 3-ാം അധ്യായം 1 മുതൽ 2 വരെയുള്ള വാക്യങ്ങളിൽ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ ഒരു മനുഷ്യനെ കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ആ മനുഷ്യനെ ദിനം പ്രതി ഭിക്ഷയാചിക്കുവാൻ സുന്ദരമെന്ന ദേവാലയത്തിൻ്റെ ഗോപുരവാതിൽക്കൽ അവനെ ചുമന്നുകൊണ്ട് പോകുന്ന മനുഷ്യരെയും കാണാം. എന്നാൽ ദേവാലയത്തിൻ്റെ ഉള്ളിൽ കടക്കാൻ കഴിയാതിരുന്ന മനുഷ്യൻ്റെ ജീവിതം മാറുന്ന സ്ഥിതിയാണ് 3 മുതലുള്ള വാക്യങ്ങളിൽ കാണുന്നത്. പത്രോസും യോഹന്നാനും ദേവാലയത്തിൽ കടക്കാൻ പോകുന്നത് കണ്ടിട്ട് അവരോട് അവൻ ഭിക്ഷ യാചിച്ചപ്പോൾ യോഹന്നാനോട് കൂടെ പത്രോസ് അവനെ ഉറ്റുനോക്കി. വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു. നസ്രായനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്ക എന്ന് പറഞ്ഞ് അവനെ വലം കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. അവൻ ഇരുന്ന് ഭിക്ഷ യാചിച്ച ഇടത്തു നിന്നും വലം കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചതുപോലെ ഇപ്പോഴുള്ള പ്രയാസങ്ങളുടെ നടുവിൽ നിന്നും ദുഃഖങ്ങളിൽ നിന്നും യേശു നിന്നെ ഉയർത്തും. ക്ഷണത്തിൽ അവൻ്റെ കാലും നരിയാണിയും ഉറച്ച് അവൻ കുതിച്ചെഴുന്നേറ്റതുപോലെ തകർന്നു കിടക്കുന്ന എല്ലാ മേഖലകളെയും ദൈവം ഉറപ്പിച്ച് നിന്നെ ഉയർത്തി മാനിക്കുന്ന ദിവസമാണെന്ന്. ഈ വിശ്വാസത്തിലായിരിക്കാൻ കർത്താവ് എല്ലാവരെയും സഹായിക്കട്ടെ. ആമേൻ.